പ്രിയപ്പെട്ട കൂട്ടുകാരെ, Nice Thinkers മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. S P C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് ഒരു സന്തോഷ വാർത്ത കൂടി. തിങ്കളാഴ്ച നടത്താനിരുന്ന S P C പ്രിലിംസ് പരീക്ഷ മാറ്റിവച്ചിരിക്കുന്നു. S P സിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ ഒരു ദിവസം കൂടി. തിങ്കളാഴ്ച നടത്താനിരുന്ന പ്രിലിംസ് പരീക്ഷ ചൊവ്വാഴ്ചത്തേക്കാണ് മാറ്റിവച്ചിരിക്കുന്നത്. വരുന്ന തിങ്കളാഴ്ച സിക്സ്ത് വർക്കിംഗ് ഡേ ആയതിനാൽ പരീക്ഷ നടത്താൻ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ തന്നെ സ്കൂളുകളിൽ S P C പരീക്ഷ നടത്താൻ സാധിക്കില്ല എന്ന കാരണത്താലാണ് S P C പരീക്ഷ അടുത്ത ദിവസത്തേക്ക് മാറ്റിവച്ചിരിക്കുന്നത്. കൂട്ടുകാർ എന്തായാലും തിങ്കളാഴ്ചയാണ് എക്സാം എന്ന രീതിയിൽ തന്നെ പഠിക്കുക. കാരണം ഒരു ദിവസം മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ കൂടുതലായി ലഭിക്കുന്നത്. ചൊവ്വാഴ്ച തന്നെയാണ് പ്രിലിംസ് പരീക്ഷ. അപ്പോൾ നന്നായി പഠിക്കുക. എസ് പി സിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എസ് പി സിയിൽ ചേരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.